മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂടുള്ള പൊറോട്ടയും ഒരു ഗ്ലാസ് കട്ടനും കിട്ടിയ അതിഷ്ടമല്ലാത്ത ആരല്ലേ ഉണ്ടാവുക? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനായിട്ട് വലിയ പൂതിയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ അല്ലെങ്കിൽ ആദ്യമൊക്കെ ഏഴ് രൂപയുള്ളായിരുന്നു, പിന്നെ പത്തായി, ഇപ്പം നമ്മുടെ ഇവിടെ പന്ത്രണ്ടും പതിനഞ്ചും രൂപക്കൊക്കെയാണ് കേട്ടോ. പൈസ ഇപ്പം ഇനി എത്ര കൂടിയാലും പൊറോട്ട എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊക്കെ തിന്നാൻ വല്ലാത്തൊരു പൂതിയാണല്ലേ. അപ്പം ആ ഒരു സമയത്തൊക്കെ ഒത്തിരി ലെയറോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് പൊറോട്ട വേഗത്തിൽ നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പും മുക്കാൽ കപ്പ്, നമ്മളെടുക്കുന്നത് ഏത് കപ്പിലാണോ മൈദാമാവ് എടുക്കുന്നത് അതിൻ്റെ മുക്കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. അതിനുശേഷം നല്ല ശുദ്ധമായിട്ടുള്ള മൈദ എടുക്കുക കേട്ടോ. ശുദ്ധമായിട്ടുള്ള പഴയ പഴയതെടുക്കരുത്, നല്ല ഫ്രഷായിട്ടുള്ള മൈദ എടുത്ത് ചെയ്യുമ്പോഴാണ് നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടുക. എന്നിട്ട് ഈ ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന് ആവശ്യത്തിന് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. കൈ വെച്ചാൽ പൊള്ളരുത്, ഒരു ചെറിയ ചൂട്, പച്ച വെള്ളം വേണ്ട, ഇളം ചൂടുള്ള വെള്ളം മതി. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇന്ന് രണ്ട് കപ്പാണ് കേട്ടോ മൈദാമാവ് എടുത്തത്. അപ്പം എനിക്ക് ഏകദേശം ഒരു ഒന്നര കപ്പൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം മാവ് എടുക്കുന്നോ, ചില മാവിന് കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടി വരും, അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കറിയാലോ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതേ രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് കാര്യമില്ല. ഞാനിതാ നമ്മുടെ തട്ടെടുത്തിട്ടുണ്ട്. തട്ടിലോട്ട് ഈ ഒരു മാവൊന്ന് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് പൊറോട്ട നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ വീശിയെടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. സിമ്പിൾ മെത്തേഡാണ്. ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മൾ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് മഴ ഇങ്ങനെ തകർത്ത് പെയ്യല്ലേ, കറിയുടെ ഒന്നും ആവശ്യമില്ലല്ലേ. ഒരു കട്ടൻ ചായയും ഒരു പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം, ഇത് മാത്രം മതിയാവും. മൈദപ്പിനി എത്ര അൺഹെൽത്തി എന്ന് പറഞ്ഞാലും പൊറോട്ട നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? എങ്കിലും ഒഴിവാക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ പൊതുവെ മലയാളികൾ പ്രത്യേകിച്ച് ഒരു എൺപത് ശതമാനത്തോളം പൊറോട്ട ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മാവ് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നന്നായിട്ട് കുഴച്ച് ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കയ്യിലൊട്ടി പിടിക്കണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് തടവി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് കുഴച്ചൊന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിതാ ഈ ഒരു മാവ് ഒരു ബൗളിലോട്ട് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈവനിങ്ങിലൊക്കെയാണ് നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഡിന്നറിനൊക്കെയാണ് ഈ ഒരു ഐറ്റം പ്രിപ്പറേഷൻ ചെയ്യുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഉച്ചക്ക് ഒക്കെ ഇതിൻ്റെ മാവൊക്കെ ഒന്ന് കൂട്ടി വെക്കുക കേട്ടോ. ഒരു മണിക്കൂറല്ലേ, അതിന് ശേഷം നമുക്കൊരു രണ്ട് മണിക്ക് കൂട്ടി വെച്ചാൽ മൂന്നോ നാലോ മണിക്ക് എടുത്തിട്ട് നമുക്ക് നല്ല സൂപ്പർ പൊറോട്ട റെഡിയാക്കി എടുക്കാം. പിന്നെ റെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇന്ന് നമ്മൾ നല്ലൊരു പഴയ കാലത്തെ ഒരു ചിക്കൻ വറുത്തരച്ച കറിയാണ് കേട്ടോ. നല്ലൊരു നാടൻ കറിയാണ്, നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. നല്ല ചൂടുള്ള ചോറിനും ചപ്പാത്തി, ദോശ, നൈസ് പത്തിരി, ഗീ റൈസിനൊക്കെ പറ്റിയൊരു സൂപ്പർ കോംബോ ആണ്. അര കപ്പ് തേങ്ങയിലോട്ട് മൂന്നോ നാലോ ചെറിയുള്ളി, ഒരു ഇച്ചിരി പെരിഞ്ജീരകം, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിലോട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. കുറഞ്ഞ തീയിലിട്ടിട്ട് വറക്കാൻ നോക്കണേ, എങ്കിലേ നമ്മൾ ആ ഒരു നാടൻ രുചി കിട്ടുള്ളൂ. നമ്മൾ ആ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഏത് കറിയാണോ നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്ക് മുട്ടക്കറി പറ്റും, വെജിറ്റബിൾ സ്റ്റൂ, അങ്ങനെ എന്തും നമുക്കിഷ്ടമുള്ളത് വെച്ച് ചെയ്തോളൂ. നല്ല രീതിയിലൊന്ന് വറുത്ത് മൊരിഞ്ഞ് വരുന്ന ശേഷം നമ്മളിതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുകയാണ്. ഈ ഒരു സമയം ഒന്നെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക, കാരണം നല്ല തീയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ കരിഞ്ഞ് കറുപ്പ് കളറാവും. പിന്നെ നമ്മുടെ കറിക്ക് ഒരു കയ്പ്പ് രസമായിരിക്കും കേട്ടോ. ഞാനിവിടെ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടിയിൽ നിന്നും പെട്ടെന്ന് തന്നെ തേങ്ങയൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മളൊരു മൺചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഒക്കെ ഒന്ന് പൊട്ടിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു സവാള കേട്ടോ. ഇന്ന് ഞാനിവിടെ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം ചിക്കൻ കൊണ്ടാണ് കേട്ടോ ഈ ഒരു കറി റെഡിയാക്കുന്നത്. അതിലോട്ടൊരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരൊറ്റ സവാള മതിയാകും. ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പത്തോളം ചെറിയുള്ളി കൂടി എക്സ്ട്രാ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറട്ടെ. ആ ഒരു സമയം നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചത് ചൂടാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് മിക്സിയിലിട്ടിട്ട് കുറഞ്ഞ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അങ്ങോട്ട് അടിച്ചെടുത്തോളൂ കേട്ടോ. നമ്മുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ചേർക്കുകയാണ്. അതുപോലെ തന്നെ ഒരൊറ്റ ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി കഷ്ണങ്ങളാക്കിയതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ വറുത്തരക്കുമ്പോൾ നമ്മുടെ കറി നല്ല ടേസ്റ്റിനും നല്ല കുറുകിയ രൂപത്തിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ ഉമ്മമാർ ചെയ്തതിൻ്റെ ഒരു പണിയാണ് കിഴങ്ങല്ലേ, ഉരുളൻകിഴങ്ങ് അതിലിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ കറിക്കൊരു പ്രത്യേക രുചിയാണ്, പ്രത്യേകിച്ച് ഈ വറുത്തരച്ച കറികളിലോട്ട് കേട്ടോ കിഴങ്ങ് ചേർക്കുമ്പോൾ. അപ്പം ഞാനിതാ ഒരൊറ്റ കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വൈറ്റ് കളറാകട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു പിങ്ക് കളറല്ലേ, അതൊന്ന് വൈറ്റ് കളറാവുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഓൾറെഡി നമ്മൾ മസാലകളും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് എക്സ്ട്രാ ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അത് ഇത് അരക്കപ്പ് തേങ്ങയാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സിയിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ചിക്കനും കിഴങ്ങൊക്കെ വേവാനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ വെള്ളം ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. കുക്കറിലും ഇത് നമുക്ക് റെഡിയാക്കാം. നാടൻ കറികളൊക്കെ ആകുമ്പോൾ ഇതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. അതുപോലെ തന്നെ നാടൻ കോഴി, നമ്മുടെയൊക്കെ വീടുകളിൽ കോഴി വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ നാടൻ കോഴിയെ കറുത്തിട്ട് ഇതുപോലെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വേറെ ലെവലാ മക്കളെ. ഒപ്പം തന്നെ ഒരു അത്യാവശ്യം വലിയൊരു തക്കാളി ഇതുപോലെ കനം കുറച്ചരിഞ്ഞതും ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ചോട്ടെ. നന്നായിട്ടും തിളച്ച് വന്നതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ചിട്ടിങ്ങനെ സാധാരണ ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ അടുപ്പത്താണ് കേട്ടോ വെക്കേണ്ടത്, വിറകടുപ്പിൽ. അപ്പോൾ ആ ഒരു കുറഞ്ഞ തീയിൽ അങ്ങ് കടന്നിട്ട് വേവുമ്പോൾ എണ്ണയൊക്കെ തിളഞ്ഞ് തെളിഞ്ഞ് വരുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയം വാങ്ങി വെച്ചാൽ മതി. ചിക്കനൊക്കെ നല്ലോണം വെന്ത് നല്ല രുചിയാണ് കേട്ടോ ആ ഒരു കറിക്ക്. അപ്പോൾ ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വറുത്തരച്ച ചിക്കൻ കറി എല്ലാവരും റെഡിയാക്കാറുണ്ട് അല്ലേ? പലരും പല രീതിയിലാണ് ചെയ്യാറ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഏകദേശം നമ്മുടെ മൈദാമാവ് ഒരു ഒന്നര മണിക്കൂറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ തന്നെ മാവ് റെഡിയാക്കിയിരുന്നു. ഇതാ നല്ല സോ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബൗളിൽ നിന്ന് മാവൊന്നെടുത്ത് മാറ്റാം. കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം മാവ് സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു തട്ടിൽ ഒരു ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ട് മാവ് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ചപ്പാത്തിക്കൊക്കെ മാ ഉരുട്ടിയെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി സമയം വെച്ചപ്പോഴേക്കും തന്നെ. ഇനി രണ്ട് വിരലുകൾക്കിടയിൽ കൂടെ ദാ ഇതുപോലെ ബോൾസുകളാക്കി നമുക്ക് എടുക്കട്ടെ. അപ്പോൾ അതൊക്കെ എങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ മതി. ഒട്ടി പിടിക്കേണ്ട ഈ കയ്യിലൊരു ഇച്ചിരി സൺഫ്ലവർ ഓയിലൊന്നാക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നമ്മൾ പൊറോട്ടയ്ക്കുള്ള ബൗൾസുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി സിമ്പിളാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇതറിഞ്ഞാൽ നമ്മൾ കടയിലൊന്നും പോയിട്ട് പൊറോട്ട വാങ്ങൂല, എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വലിയ പൊറോട്ട വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഉരുളകളാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഓരോന്നൊന്നും ഇങ്ങോട്ട് പരത്തിയെടുക്കുകയാണ്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക.
അപ്പോൾ പരത്തിയെടുക്കുന്ന സമയം അത്രയും ടൈം നമ്മളിതിങ്ങനെ തുറന്ന് വെക്കരുത്, കറക്റ്റ് ഹാർഡായി പോവും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരടപ്പ് വെച്ചിട്ട് ബാക്കിയുള്ള മാവൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ആവശ്യാനുസരണം ഓരോന്നങ്ങനെ എടുത്താൽ മതി. മറ്റേത് നമ്മൾ സാധാരണ പൊറാട്ട ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് അതിലങ്ങോട്ട് കുളിച്ച് കിടത്തൂലേ, ഇതിനതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലോ നല്ല ലെയർ ലെയറോട് കൂടിയിട്ടും നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പൊറോട്ട നമുക്ക് കിട്ടുക. ആവശ്യത്തിനുള്ള മൈദാ മാവ് നമ്മൾ കൗണ്ടർ ടോപ്പിലൊന്ന് വെതറിയിട്ട് ഇതാ നല്ലോണം കനം കുറച്ചിട്ട് അങ്ങോട്ട് പരത്തിയെടുത്തോളൂ. പരത്തിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. നമ്മൾ ആ മൈദാമാവ് കുറച്ച് തൂകി കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കണേ. അതാ ഞാനിതുപോലെ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കട്ടർ ഉണ്ടാവില്ല, ഇതുപോലെയുള്ള മാവ് കട്ട് ചെയ്യാൻ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള കട്ടർ ഇപ്പോഴൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെയുള്ളവർ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ കത്തി എടുത്തിട്ട് ഇതേപോലെ അടുത്തടുത്തായിട്ട് വരഞ്ഞു കൊടുക്കാം കേട്ടോ. എങ്കിലും നമ്മുടെ ലെയറൊക്കെ ഒരുപാട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. വീശിയെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യണ്ട. നമുക്ക് ആദ്യത്തെ ആ ഒരു ടൈം റെസ്റ്റ് ചെയ്യുന്ന ടൈം മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് എണ്ണ വേണ്ട, സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ റെഡിയാക്കാനായിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇങ്ങനെ വരയണ സമയത്ത് അവിടെയും ഇവിടെയൊക്കെ വെട്ടുകൊണ്ടല്ലോ എന്ന് ഇത് ടെൻഷനാവുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാനുള്ളതാണ്. ഈ ലെയറൊക്കെ നല്ല രീതിയിൽ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നത്. ഇനി രണ്ട് സൈഡിൽ നിന്നും ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മൾ കൗണ്ടർ ടോപ്പിൽ ആവശ്യത്തിനുള്ള പൊടി ഇട്ടുകൊണ്ട് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. അതിനൊന്നും ടെൻഷനാവണ്ട, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. കയ്യതമ്മ തട്ടിയിട്ട് ഒട്ടുന്നുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കൈയൊന്ന് മുക്കിയെടുത്താൽ ജസ്റ്റ് അങ്ങ് കുറച്ചൊന്ന് തേച്ചാൽ മതി. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കിട്ടും. പിന്നെ ഒന്ന് ഉരുട്ടിയെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. ലെയറൊക്കെ നല്ല രീതി ഇപ്പം തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയണ കാര്യം തന്നെയായിരിക്കും അല്ലേ. ഇപ്പം ചിലരൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കാറുണ്ടാവും, ചിലർ വീശി അടിച്ചിട്ടുണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. പക്ഷേ ചിലർക്ക് അതിനറിയാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ ഇടങ്ങാറായി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവും ഈ ഒരു വീഡിയോ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. അടിപൊളി പൊറോട്ടകൾ എല്ലാവരും റെഡിയാക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് പോലും വിചാരിച്ച കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇങ്ങനെ ഓയിൽ തേക്കണ വേറെ ഒന്നിനുമല്ല, നമ്മുടെ ആ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേത് മൈദാമാവല്ലേ തമ്മിൽ തമ്മിൽ ഒട്ടി പിടിച്ചിട്ട് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. കത്തി വെച്ചിട്ട് ഇങ്ങനെ അടുത്തടുത്തായിട്ട് വരഞ്ഞു കൊടുക്കണേ. അപ്പോഴാണ് നല്ല രീതിയിൽ ലെയർ കിട്ടുക. നമ്മൾ ചുട്ടെടുത്ത പൊറോട്ടകൾ കണ്ടല്ലോ, നല്ല ലെയറും ഉണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ടൊരു മധുരവും ഒക്കെ കൂടിയിട്ട് അടിപൊളിയായിരുന്നു. അതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് ആക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ചുരുട്ടിയെടുക്കാം കേട്ടോ. സിമ്പിളല്ലേ പരിപാടി, കണ്ടല്ലോ. കയ്യിൽ വെച്ചിട്ട് ചുരുട്ടിയെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ താഴോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. മുഴുവനും ഞാനിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടാവും ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല. ഒന്നെങ്കിൽ നമുക്ക് പത്തിരി ആ ഒരു കോയിലുണ്ടല്ലോ അത് ഉപയോഗിച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പരത്തിയത് കേട്ടോ. അപ്പോൾ എനിക്കിതിലേറെ ഒന്നുകൂടി പെർഫെക്ഷനായിട്ട് തോന്നിയത് കൈ വെച്ചിട്ട് നമ്മൾ പരത്തിയ ആ ഒരു പൊറോട്ടക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്കൊന്നുകൂടി നന്നായിട്ട് തോന്നിയത്. വിരൽ വെച്ചിട്ടല്ല, നമ്മുടെ ഈ കൈയിൻ്റെ പള്ളഭാഗം ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്യേണ്ടത് കേട്ടോ. വിരൽ വെച്ചിട്ടാകുമ്പോൾ നമ്മുടെ വിരലിൻ്റെ അടയാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒരുപാട് നൈസായിട്ട് പരത്തണ്ട, ചെറിയ കട്ടിയോട് കൂടിയിട്ടാണ് നമ്മളിത് പരത്തേണ്ടത് കേട്ടോ. ഇനി നമ്മളൊരു ഇരുമ്പിൻ്റെ തവ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കാം. മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മാവല്ല, നമ്മൾ പരത്തി വെച്ചിട്ടുള്ള നമ്മുടെ പൊറോട്ട. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ലെയറുന്നുണ്ട്. ഇട്ട ഉടനെ തന്നെ ഒരു രണ്ട് സെക്കൻഡ് ആകുമ്പോഴേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറുഭാഗത്ത് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചിടണം കേട്ടോ. ഇങ്ങനെ ഹാർഡാവാൻ വേണ്ടി കാത്തിക്കരുത്. പലരും കരുതും മൈദല്ലേ ഒരുപാട് വേവുണ്ടല്ലോ, ഇത്തിരി സമയം അങ്ങോട്ട് കിടക്കട്ടെ എന്ന് കരുതരുത്. അങ്ങനെയാകുമ്പോൾ കല്ല് പോലെയാവും. അപ്പോൾ ചുടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഉൾവശം നന്നായിട്ടൊന്ന് ഇങ്ങനെ വീർത്ത് വരുന്ന പോലെ തോന്നും. ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റി കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കാസ്ട്രോൾ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുട്ടിട്ട് നേരെ അതിലോട്ട് അങ്ങ് മാറ്റുകയാണ്. എങ്കിലും ആ ഒരു ചെറു ചൂടോട് കൂടിയിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഫുള്ള് ചുട്ട് കഴിഞ്ഞിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ചൂടോട് കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ലെയറൊക്കെ നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുട്ട ശേഷം കാസ്ട്രോളിലോട്ട് മാറ്റുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയമായിട്ട് ഇങ്ങനെ വേവിക്കല്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഹാർഡാവും, നമ്മൾ പൊറോട്ട ഒരു സോഫ്റ്റും ഉണ്ടാവില്ല. തിരിച്ചും മറിച്ചിട്ട് ഇതുപോലെ മൊരിച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് മാറ്റി കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിലോ നെയ്യോ ബട്ടറോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ.
കണ്ടല്ലോ, ലെയറൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വിട്ട് നല്ല വീർത്ത് വരുന്നുണ്ട്, കാണുന്നുണ്ടാവും. ഇങ്ങനെ ഉൾഭാഗം നന്നായിട്ട് പൊങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്കറിയാം ഉൾവശമൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടെന്നുള്ള കാര്യം. കണ്ടല്ലോ, അടിപൊളി മാഷാ അല്ലാ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ പൊറോട്ടയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ചെണ്ണം വെച്ച് നാല് ആ നാലെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇവിടെയാണ് കേട്ടോ നമ്മുടെ പൊറോട്ടയുടെ ലെയറൊക്കെ തെളിയുന്ന സമയം. അപ്പം എന്ത് ചെയ്യുക, അത്യാവശ്യം ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് അടിച്ചെടുക്കണം. അപ്പോഴേ അതിൻ്റെ ലെയറൊക്കെ നല്ല രീതിയിൽ വിട്ട് കിട്ടുള്ളൂ. ഞാൻ ഈ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ പൊറോട്ട എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് തന്നെ കണ്ടല്ലോ, ലെയറൊക്കെ ദാ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ടയേക്കാൾ രുചിയുണ്ട് കേട്ടോ നമ്മുടെ വീടുകളിൽ നമ്മൾ റെഡിയാക്കുമ്പോൾ. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കറിയാനായിട്ട് പറ്റുള്ളൂ. കണ്ടല്ലോ, ലെയറൊക്കെ നല്ല രീതിയിൽ വിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ടാണ് ഞാനിതൊന്ന് അടിച്ചെടുത്തത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഈ അടിച്ചെടുത്തിട്ടുള്ള പൊറോട്ട നേരെ കാസറോളിലോട്ട് തന്നെ മാറ്റുക. പുറത്ത് വെച്ചിട്ട് ഡ്രൈ ആക്കി മാറ്റരുത്. അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ട് നമുക്ക് കാസറോളിലോട്ട് മാറ്റാം. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയം എടുത്താൽ മതി. അപ്പോൾ പറ്റുന്നുള്ളവർ ഇന്ന് ഡിന്നറിന് ഈ ഒരു ഐറ്റം ആയാലോ, വലിയ പണിയൊന്നുമില്ല കേട്ടോ മക്കളെ. ഇപ്പം തന്നെ നിങ്ങൾ മാവൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചോളൂ. പിന്നെ ഈവനിങ്ങിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോഴേക്കും ആ ഒരു ചൂടൊക്കെ കിടന്നിട്ട് നല്ല സോഫ്റ്റ് കുഴഞ്ഞ് കുഴഞ്ഞ് സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. ലെയറൊക്കെ കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടിയിട്ടില്ലേ. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു ചെറു മധുരവും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ട്. പഞ്ചസാര ഇട്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ പുറമേക്ക് നല്ല രീതിയിൽ ബ്രൗൺ ആകാനൊക്കെ സഹായിക്കും. പിന്നെ ഒരു മധുരം ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ, നല്ല രുചിയാണ്. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ലെയറൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നാടൻ വറുത്തരച്ച ചിക്കൻ കറിയും നല്ല അടിപൊളി പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും സിമ്പിളാണ്, തീർച്ചയായിട്ടും മടി കൂടാതെ ചെയ്യണം കേട്ടോ. പലർക്കും ഇത് വലിയ പാടാണല്ലോ, ഇത്തിരി പൈസ കൊടുത്താൽ പോരെ വാങ്ങാൻ കിട്ടും, അങ്ങനെയുള്ളവർ വാങ്ങി കഴിച്ചോളൂ. പിന്നെ വീട്ടിലൊരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാങ്ങുമ്പോൾ നമുക്ക് നഷ്ടമാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മൂന്നോ നാലൊക്കെ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് രണ്ടെണ്ണം വീതം വേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മുടെ ഉമ്മമാർ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കും. നല്ല സോഫ്റ്റുമാണ്, അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. കൈകൊണ്ട് ഞാൻ പിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണോ? നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാൻ നിങ്ങളാരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും കാണട്ടെ. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ഒത്തിരി ലെയറോട് കൂടിയിട്ടുള്ള പൊറോട്ട. അപ്പോൾ എല്ലാവരോടും നാളെ വരാം. അസ്സലാമു അലൈക്കും.